ഹലോ ഗൈസ്, അപ്പം നമുക്കിന്ന് മീൻ കിട്ടിയിരിക്കുന്ന ചൂടയാണ് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ ചൂടയെന്നാണ് പറയുന്നതെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ നെത്തോലി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ തേങ്ങ അരച്ച് കറി വെച്ചേക്കാൻ കരുതി തേങ്ങയ്ക്കൊപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം ചേർത്തരച്ച് ചട്ടിയിലോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു വലിയ തക്കാളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഞാൻ അരിഞ്ഞ് ചേർത്തിട്ടുണ്ടേ. തക്കാളിക്ക് ഇടാതെ എന്ത് പച്ചക്കറി അല്ലേ. അപ്പം നമ്മുടെ കുഞ്ഞു ഇഞ്ചിയും കൂടെ ഞാൻ കൊത്തി അരിഞ്ഞിട്ടിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാം തുടച്ച് വൃത്തിയാക്കി പാത്രങ്ങളും കഴുകി വെച്ചിട്ടാണ് അടുത്ത പണി തുടങ്ങി. അപ്പോഴേക്കും ഇത് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അരപ്പ് തിളച്ചപ്പോഴേക്കും ഞാൻ കുറച്ച് മീൻ വാരിയിട്ടു കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് അച്ഛന് വറുക്കാൻ. പിന്നെ കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു. അതെന്നാൽ ഒറ്റ തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് കരുതി ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ തൈരും കൂടെ ഞെക്കി ഒഴിച്ചപ്പോഴേക്കും എൻ്റെ പുറത്തും മിക്സിയിലും എല്ലാത്തിലും കൂടെ തെറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ മീനിനുള്ളതെല്ലാം കൂടെ അരപ്പെല്ലാം കൂടെ പുരട്ടി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ മീൻകറിയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണയും പച്ചക്കറിവേപ്പിലയൊക്കെ ഇട്ട് അതിന് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ മോര് കാച്ചാൻ വേണ്ടി നമ്മുടെ എണ്ണ ചൂടായപ്പം വറ്റൽമുളകും ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ട് അത് താളിച്ച് തൈര് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുരട്ടി വെച്ചിരിക്കുന്ന മീനും കൂടെ വറുത്ത് എളുപ്പം വറുത്തെടുത്തിട്ടുണ്ട്. 2-3 പ്രാവശ്യം ഇടേണ്ടി വന്നു കേട്ടോ. 2-3 പ്രാവശ്യമായിട്ട് ഇട്ട് വറുത്ത് കോരിയിട്ടുണ്ടായിരുന്നു. പിന്നെ കരിഞ്ഞു പൊരിച്ചിരിക്കുന്നതൊന്നും കാര്യമാക്കണ്ട, അച്ഛന് ഇങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പൊരിക്കുന്നത്. നല്ല മൂക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.